യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് അതിക്രമം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാടെങ്ങും പോലീസ് സ്റ്റേഷൻ മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. Congress Kayamkulam South Block Committee Kayamkulam police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് കമ്മിറ്റി കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ പാർട്ടി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടി, ഇന്ത്യക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി, രാജ്യത്തിന് വേണ്ടി ചിതറിത്തെറിച്ച രാജീവ് ഗാന്ധിയുടെ പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ, ഞങ്ങൾ ഇന്ത്യയുടെ രാഷ്ട്രീയ പൈതൃകത്തിന്റെ ചിഹ്നമാണ്. ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ളവർ, നേതാക്കന്മാരടക്കമുള്ളവർ, നിങ്ങളിൽ പലരെയും ചെറ്റകളെന്ന് വിളിക്കേണ്ടി വന്നത് നിങ്ങൾ കാക്കിയിട്ട സഖാക്കളായി പോയതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ജനങ്ങളാണ് കേരളത്തിലെ. അത് നിങ്ങൾ മറക്കരുത്. ഞങ്ങളുടെ കാശ് മേടിച്ചുകൊണ്ട്, ഞങ്ങളുടെ ചോറ് കഴിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ തള്ളിയാൽ അത് കേരള ജനത ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. നിങ്ങളെ മുഖ്യമന്ത്രി, കേരളത്തിലെ ഞാൻ സൂചിപ്പിച്ച മുഖ്യമന്ത്രിമാരെല്ലാവരും അവര് 2001 2006 കാലഘട്ടത്തിൽ കേരളം ഭരിച്ച AK Antony മുഖ്യമന്ത്രി, അദ്ദേഹം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം 2004 ഒരു യാത്ര നടത്തിയിരുന്നു, കായംകുളത്ത് നടത്തിയിരുന്നു. ഞങ്ങളാരും സിവിൽ ഡിഫൻസ് എന്ന പേര് പതിച്ച ടീഷർട്ട് ധരിച്ച ഗുണ്ടകളെ ഞങ്ങൾ ആ സംഘത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടുത്തിയിരുന്നില്ല. അതുപോലെ സ്പോർട്സ് ജാക്കറ്റ് ധരിച്ച വെള്ള ടീഷർട്ടും പാന്റും ധരിച്ച DYFI ഗുണ്ടകൾ പോലെയുള്ള ഗുണ്ടകളെ ആ മുഖ്യമന്ത്രി ആന്റണി കൂടെ നിർത്തിയിരുന്നില്ല. ജനസമ്പർക്ക പരിപാടി നടത്തി ലോക റെക്കോർഡിൽ സ്ഥാനം നേടിയ ജനകീയനായ മുഖ്യമന്ത്രി, കേരളം കണ്ട ദൈവദൂതനെ പോലെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ നിങ്ങൾ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചികിത്സാ സഹായം നൽകിയ
ചിറപ്പുറത്ത് മുരളി അധ്യക്ഷനായി.
അകാരണമായി കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും KSUക്കാരെയും ആക്രമിച്ചാൽ ഈ ഭരണ സംവിധാനം എന്നും നിലനിൽക്കുന്നതല്ല. ജനാധിപത്യപരമായി ഇപ്പം തുടർഭരണം കിട്ടിയതിന്റെ കഷ്ടത ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഭരണം കേരളത്തിലുണ്ടാകില്ല. ചരിത്രം സൃഷ്ടിക്കുകയാണ്. രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി EMS Namboodiripad വന്നെങ്കിൽ ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ, 2 വർഷം കഴിയുമ്പോൾ UDF അധികാരത്തിൽ വരുമ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ച നീതി നിഷേധത്തിനെതിരെ ശക്തമായ നിലപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റിനെ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയെ, അംഗപരിമിതനായ യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയെ പോലീസ് അദ്ദേഹം ഒരു കൈ ഉയർത്തി കരിങ്കൊടി കാണിച്ചു നമ്മുടെ ടിവിയുടെ മുന്നിൽ. അദ്ദേഹത്തിന് ഒരു അവകാശമുണ്ട്. നടക്കാൻ കഴിയാത്ത, ഇരു കാലുകളും നഷ്ടപ്പെട്ട ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ പോലീസ് എടുത്ത് വാനിലേക്ക് ഇട്ടപ്പോൾ, ഇടാൻ ശ്രമിച്ചപ്പോൾ ആ ശ്രമത്തോടൊപ്പം നിന്നുകൊണ്ട്, അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് ഭരണിക്കാവ് പഞ്ചായത്തിൽ നിന്ന് വന്ന ഗുണ്ടകൾ ആരൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ നേരിൽ കണ്ടുകൊണ്ടിരുന്ന സംഭവമാണ്. ഞങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാർ നേരിൽ കണ്ടുകൊണ്ടിരുന്ന സംഭവമാണ്.
KPCC സെക്രട്ടറിമാരായ കറ്റാന ഷാജി, അഡ്വക്കേറ്റ് എ ത്രിവിക്രമൻ തമ്പി, KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ്, മണ്ഡലം UDF convener A M Kabir, Dalit Congress ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ, DCC അംഗങ്ങളായ എ ഹസൻ കോയ, കട്ടച്ചിറ താഹ, EM Ashraf, Thandalath Murali, Biju Nasrulla, Congress മണ്ഡലം പ്രസിഡന്റുമാരായ അൻസാരി കോയിക്കലേത്ത, KC Krishnakumar, K Nasar, Nawaz വലിയ വീട്ടിൽ, മുനമ്പേൽ ബാബു, KR Shaiju, Nandakumar, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്ര ഗോപിനാഥ്, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാർ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.